വേട്ടയാടിയവരുടെയും ചൂഷണം ചെയ്തവരുടെയും എല്ലാ പേരുകൾ ഓരോന്നായി വെളിപ്പെടുത്തുകയാണ് മലയാള സിനിമയിലെ സ്ത്രീകൾ. സിദ്ദിഖ് മുതൽ ജയസൂര്യ വരെ ലൈംഗികാരോപണം നേരിടുന്ന നടന്മാരിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിനിടെ മാധ്യമപ്രവർത്തകയെ തെറി പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുകയാണ് നടൻ ധർമ്മജൻ. ഇന്നും ട്രെൻഡിംഗ് ആണ് ആലുവ സബ് ജയിലിന് മുന്നിലെ ധർമ്മജന്റെ മോങ്ങൽ. നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യം ലഭിച്ച ദിലീപിനെ കാണാനെത്തിയപ്പോഴായിരുന്നു ചരിത്രപ്രസിദ്ധമായ സംഭവം നടന്നത്. എൺപത്തഞ്ച് ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം ദിലീപിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്തായിരുന്നു ധർമ്മജന്റെ ആ പ്രകടനം. ഇതേറെ വിമർശിക്കപ്പെടുകയും ട്രോൾ ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അമ്മയ്ക്കെതിരെ പറഞ്ഞാൽ പച്ചത്തെറി പറയുമെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് ധർമ്മജൻ. ചാനൽ പ്രതികരണത്തിനിടയിൽ ചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തകയോട് മോശമായി സംസാരിച്ചുകൊണ്ടാണ് ധർമ്മജന്റെ പ്രതികരണം. ന്യൂസ് എയ്റ്റീൻ കേരളം ചാനലിലെ മാധ്യമ പ്രവർത്തക അപർണ കുറുപ്പിനോടാണ് ലൈവ് ടെലിഫോൺ പ്രതികരണത്തിൽ ധർമ്മജൻ മോശമായി സംസാരിച്ചത്. താൻ തന്റെ പണി നോക്ക്, കൂടുതലായാൽ ചീത്ത പറയാൻ മടിക്കില്ല എന്നൊക്കെയായിരുന്നു മാധ്യമ പ്രവർത്തകയോട് ധർമ്മജന്റെ ആക്രോശം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ യുവനടി ഉന്നയിച്ച ലൈംഗികാതിക്രമ പരാതിയെ തുടർന്ന് നടൻ സിദ്ദിഖ് അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതിൽ പ്രതികരിക്കുന്നതിനിടെയാണ് ധർമ്മജൻ മാധ്യമപ്രവർത്തകയെ അപമാനിച്ചത്. സിദ്ദിഖ് രാജിവെച്ചത് മാതൃകാപരമായ നടപടിയാണ്. സിദ്ദിഖിനെ ജനങ്ങൾ തിരഞ്ഞെടുത്തതല്ല. ആരോപണം ആർക്കെതിരെയും പറയാം, പക്ഷെ തെളിയിക്കണം. വെറുതെ പറഞ്ഞിട്ട് പോയി കാര്യമില്ല. താരങ്ങൾക്കെതിരെ എന്തെങ്കിലും ഉണ്ടായാൽ അന്വേഷിക്കാൻ പോലീസും കോടതിയുമുണ്ട്. താനാണോ പോലീസ്? താനാണോ കോടതി? ധർമ്മജനോട് ചോദ്യം ചോദിക്കാൻ താൻ ആളായിട്ടില്ല. എനിക്ക് എന്റേതായ നിലപാടുകളുണ്ട്. ഞാൻ അച്ഛനും അമ്മയ്ക്കും പിറന്നവനാണ്. നിന്റെ പോലെയാണെന്ന് തോന്നുന്നില്ല എന്നായിരുന്നു മാധ്യമപ്രവർത്തകയായ അപർണ കുറുപ്പിനെ അധിക്ഷേപിച്ച നടൻ സംസാരിച്ചത്. ധർമ്മജന്റെ ഈ പ്രതികരണം വലിയ രീതിയിൽ തന്നെ ചർച്ചയായതോടെ പ്രമുഖർ അടക്കം നടനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. വനിതാ മാധ്യമ പ്രവർത്തകയോട് ഒരിക്കലും അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു എന്നും അവരെ അപമാനിച്ചുകൊണ്ട് സംസാരിച്ചത് ഗുരുതരമായ തെറ്റാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മാധ്യമങ്ങളും പ്രതിപക്ഷവും ചെയ്യുന്നത് ഒരേ കാര്യമാണ്. മാധ്യമ പ്രവർത്തകർക്ക് അവരുടെ കാര്യങ്ങൾ ചോദിക്കാനുള്ള അധികാരമുണ്ട്. അതിന് മറുപടി പറയാനുണ്ടെങ്കിൽ പറയുക, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നും സതീശൻ വ്യക്തമാക്കി. പിന്നാലെ പത്രപ്രവർത്തക union K U W J മാധ്യമപ്രവർത്തകയോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയായ ധർമ്മജൻ തെറ്റംഗീകരിച്ച് പരസ്യമായി മാപ്പ് പറയണമെന്നാണ് കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എം വി വിനീതയും ജനറൽ സെക്രട്ടറി ആർ കിരൺ ബാബുവും ആവശ്യപ്പെട്ടത്. ഞാനെന്നും ഇരകൾക്കൊപ്പമാണ് എന്ന് തുറന്നടിച്ച നടനാണ് ധർമ്മജനെങ്കിലും എന്നും വേട്ടക്കാർക്കൊപ്പം മാത്രമേ ധർമ്മജനെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നടന്റെ പ്രതികരണങ്ങളും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.